വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൻമേട് യൂണിറ്റിന്റെ പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് പി.കെ. മാണി ഉദ്ഘാടനം ചെയ്തു. ടി.എസ്. തങ്കവേൽ പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായി സോണി വർഗീസും ട്രഷററായി വി ഉണ്ണികൃഷ്ണനെയും തെരഞ്ഞെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് പി.കെ. മാണി യോഗം ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ ജനാധിപത്യ പ്രസ്ഥാനത്തെക്കായാലും വളരെയേറെ ഗൗരവമായിട്ട് ജനാധിപത്യപരമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഏക സംഘടന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. 2 കൊല്ലം കൂടുമ്പോൾ കൃത്യമായിട്ടും സംഘടനയുടെ വാർഷിക ദ്വിവാർഷിക പൊതുയോഗവും വിളിച്ചു കൂട്ടി വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും അതിന്മേലുള്ള ചർച്ചയും സംഘടനാപരമായ ചർച്ചയും സജീവമായിട്ട് നടത്തി തെരഞ്ഞെടുപ്പ്, അതായത് തെരഞ്ഞെടുപ്പ് നടത്തി തന്നെയാണ് ആൾക്കാരെ എടുക്കുന്നത്. വോട്ടെടുക്കേണ്ട വോട്ടെടുപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ വോട്ടിട്ടാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. അതിനാർക്കും ഒരു സംശയവും വേണ്ട. ആ സംഘടനയിൽ അംഗമാണ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആത്മാഭിമാനമാണ്. അതുപോലെ ഇപ്പോൾ സംഘടന പുതുതായിട്ട് കുടുംബ സുരക്ഷാ സഹായ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നു. അതായത് ഒരു വ്യാപാരി മരണപ്പെട്ടാൽ 5 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊണ്ടുപോയി ധനസഹായം ചെയ്യുന്ന പദ്ധതിയാണ് കുടുംബ സുരക്ഷാ പദ്ധതി.
സി.എസ്. സുനിൽ, സിജോ വർഗീസ്, ഇ.പി. ജോയി തുടങ്ങിയവർ സംസാരിച്ചു.